പാകിസ്ഥാന്റെ ഭീകര ക്യാമ്പുകൾ വിജയകരമായി തകർത്ത ഓപ്പറേഷൻ സിന്ദൂർ സർജിക്കൽ സ്ട്രൈക്കിൽ ഉപയോഗിച്ചത് അത്യാധുനിക റഫാൽ വിമാനങ്ങളാണെന്നാണ് സൂചന. അത്യാധുനിക യുദ്ധോപകരണങ്ങളാൽ വഹിക്കുന്ന റഫാൽ യുദ്ധവിമാനം ഉപയോഗിച്ചതാണ് ഭീകര കേന്ദ്രങ്ങൾ തകർത്തത്. പാകിസ്ഥാൻ, ചൈന എന്നീ രാജ്യങ്ങൾ ഉയർത്തുന്ന ഭീഷണിയെ മറികടക്കാൻ കാലാവധി കഴിഞ്ഞ ജെറ്റ് വിമാനങ്ങൾ സേനയിൽ നിന്ന് മാറ്റണമെന്ന നിലപാട് 2017 മുതൽ വ്യോമസേന ശക്തമായി ആവശ്യപ്പെടുന്നുണ്ട്. ഇതേ തുടർന്നാണ് റഫാൽ വിമാനങ്ങൾ വാങ്ങാനുള്ള ധാരണയിലെത്തിയത്. ഏറെക്കാലമായി വ്യോമസേന ആവശ്യപ്പെട്ടു പോന്ന മീഡിയം മൾട്ടി റോൾ പോർ വിമാനം വിഭാഗത്തിലാണ് റഫാൽ വരുന്നത്. ഫ്രാൻസിലെ ഡസോൾട്ട് കമ്പനിയാണ് റഫാൽ വികസിപ്പിക്കുന്നത്. 80കളിൽ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായി മാറിയ മിറാഷ് 2000 എന്ന യുദ്ധവിമാനം വികസിപ്പിച്ചതും ഡിസോൾട്ടാണ്. ഇന്ത്യയുടെ ആണവ പോർമുനകൾ ഘടിപ്പിച്ച മിസൈലുകൾ മിറാഷാണ് വഹിക്കുന്നത്. 1999-ലെ കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യയുടെ ആക്രമണങ്ങളുടെ കുന്തമുനയായിരുന്നു മിറാഷ്. അമേരിക്കയുടെ F-16, F-18, റഷ്യയുടെ MiG-35, സ്വീഡന്റെ ഗ്രിപ്പൻ, യൂറോപ്യൻ രാജ്യങ്ങളുടെ സംയുക്ത സംരംഭമായ യൂറോ ഫൈറ്റർ എന്നിവയുമായുള്ള കടുത്ത മത്സരത്തെ അതിജീവിച്ചാണ് റഫാൽ വാങ്ങാൻ തീരുമാനമെടുത്തത്. 80കളിൽ വികസനം ആരംഭിച്ച റഫാൽ 2001-ലാണ് ഫ്രഞ്ച് വ്യോമസേനയുടെ ഭാഗമായി മാറുന്നത്. നിലവിൽ ഫ്രഞ്ച് വ്യോമ നാവിക സേനകൾ, ഈജിപ്ത് വായുസേന, ഖത്തർ വായുസേന എന്നിവരാണ് റഫാൽ ഉപയോഗിക്കുന്നത്. 2024 ഡിസംബർ വരെയുള്ള കണക്കുകൾ പ്രകാരം 299 വിമാനങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. 2 പൈലറ്റുമാരുള്ളതും ഒരു പൈലറ്റുള്ളതുമായ റഫാൽ വിമാനങ്ങളാണ് ഇന്ത്യൻ എയർഫോഴ്സിന് കൈവശമുള്ളത്. വിമാനത്തിന്റെ നീളം 15.30 മീറ്ററാണ്. റഫാലിന്റെ വേഗം മണിക്കൂറിൽ 1912 കിലോമീറ്ററാണ്. ഒറ്റ പറക്കലിൽ 3700 കിലോമീറ്റർ പരിധിവരെ പറക്കാൻ കഴിയുന്ന വിമാനത്തിൽ 3 ടോപ്പ് ടാങ്കുകളുണ്ട്. ത്രിതല ശേഷിയുള്ള യുദ്ധവിമാനമാണ് Rafale. Air to air, air to ground, air to surface ശേഷിയുള്ളതാണ് Rafale. മിക്ക ആധുനിക ആയുധങ്ങളും റഫാലിൽ ഘടിപ്പിക്കാനാകും. അസ്ട്ര സുദർശൻ ബോംബുകൾ, AESA radar, Python 5, ഇസ്രയേലിന്റെ ഡെർബി മിസൈൽ എന്നിവ ഘടിപ്പിക്കാനുള്ള സംവിധാനങ്ങളോടെയാണ് ഇന്ത്യയുടെ റഫേൽ പുറത്തിറങ്ങുക. രാത്രിയും പകലും ഒരുപോലെ ആക്രമണം നടത്താനുള്ള ശേഷി റഫാലിനുണ്ട്. ലിബിയയിലും സിറിയയിലും ആക്രമണം നടത്താൻ ഫ്രാൻസ് ഉപയോഗിച്ചത് റഫാലായിരുന്നു. തുടക്കത്തിൽ 36 വിമാനങ്ങൾ കൈമാറാനുള്ള കരാറുമായിരുന്നു ഇന്ത്യ ഫ്രാൻസിലെ ഡസോൾട്ട് കമ്പനിയുമായി ഒപ്പുവെച്ചത്. 2022-ൽ തന്നെ ഈ വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമാക്കി. 28 സിംഗിൾ സീറ്ററും 8 ട്വിൻ സീറ്റർ വിമാനങ്ങളുമുണ്ട്. കഴിഞ്ഞ വർഷം 26 റഫാൽ എം വിമാനങ്ങൾ നാവികസേനയ്ക്ക് കൈമാറുന്നതിനുള്ള കരാർ കഴിഞ്ഞ വർഷം ഒപ്പുവെച്ചിരുന്നു. 9.3 ടൺ ആയുധങ്ങൾ വിമാനത്തിന് വഹിക്കാം. Meteor beyond visual range air to air missile, ആകാശത്തെ ലക്ഷ്യം തകർക്കാനുള്ള മിസൈൽ. ശബ്ദത്തെക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന മിസൈലിന്റെ ദൂരപരിധി 1,20,150 kilometre. Scalp air to ground cruise missile, ആകാശത്ത് നിന്ന് കരയിലെ ലക്ഷ്യത്തിലേക്ക് തൊടുക്കുന്ന മിസൈൽ, ദൂരപരിധി 300 കിലോമീറ്റർ. ഒരു വിമാനത്തിന് 2 സ്കാൽപ്പ് മിസൈലുകൾ വഹിക്കാം. ഇറാഖിൽ ഭീകര സംഘടനയായ IS ക്യാമ്പുകളിൽ മുൻപ് റഫാലിലെ സ്കാൽപ്പ് മിസൈലുകൾ ഉപയോഗിച്ച് ഫ്രാൻസ് ആക്രമണം നടത്തിയിട്ടുണ്ട്. മീറ്റിയോർ സ്കാൽപ്പ് വിഭാഗത്തിലുള്ള മിസൈലുകൾ നിലവിൽ പാകിസ്ഥാന്റെ പക്കലില്ല എന്നുള്ളത് തന്നെയാണ് ശ്രദ്ധേയം.